ഹലോ ഫ്രണ്ട്സ്, ഇന്ന് വളരെ ടേസ്റ്റുള്ള ബീഫും കായും കൂടിയിട്ടിട്ടുള്ള റെസിപ്പിയാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. ഞാനിവിടെ ബീഫ് അര കിലോ കുറേശ്ശെ നെയ്യുള്ളതാണ് എടുത്തിട്ടുള്ളത്. അത് കഴുകി വൃത്തിയാക്കി നമുക്ക് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു സവാളയുടെ പകുതി ഭാഗം നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഞാനിതിലേക്ക് ഇതേപോലെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയുടെ കഷ്ണം എടുത്തിട്ട് ചെറുതായി അരിഞ്ഞ് ഇതിലിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ടത് ഒരു പച്ചമുളക് അരിഞ്ഞ് ഇട്ട് കൊടുക്കാം. ഒരു തണ്ട് കറിവേപ്പില നമുക്കിതിൽ ചേർത്ത് കൊടുക്കാം. ഇതിൽ പാകത്തിനുള്ള ഉപ്പ് നമുക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിൽ ചേർത്ത് കൊടുക്കേണ്ടത് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ്. അത് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നന്നായി ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. കൈകൊണ്ട് തന്നെ നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം നമുക്ക്. ഇനി വേണമെങ്കിൽ കുറച്ച് വെള്ളം കൂടിയും വേണമെങ്കിൽ ഒഴിക്കാം. ഞാനിപ്പോൾ വെള്ളമൊന്നും ഒഴിക്കണില്ല. കായ ചേർക്കണ സമയത്ത് നമുക്ക് വേണമെങ്കിൽ കുറച്ച് വെള്ളം ചേർക്കാവുന്നതാണ്. ഇനി നമുക്കിത് അടച്ച് നമുക്ക് വേവിക്കാൻ വയ്ക്കാം. ബീഫ് വേവുന്ന സമയം കൊണ്ട് നമുക്ക് ഒന്നര കായ ഞാനിവിടെ എടുത്തിട്ടുണ്ട്. അത് തൊലി കളഞ്ഞ് നമുക്ക് നുറുക്കിയെടുക്കാം. കായയുടെ തൊലി കളയണമെന്ന് നിർബന്ധമൊന്നുമില്ല. തൊലിയോടുകൂടി നമുക്ക് ചേർക്കാവുന്നതാണ്. ഞാനിവിടെ കളഞ്ഞു എന്ന് മാത്രം. എന്നിട്ട് ഇതേപോലെ നമുക്ക് നുറുക്കിയെടുക്കാം. നിങ്ങൾക്ക് കായ കൂടുതൽ ചേർക്കണമെങ്കിൽ ചേർക്കാം. ഞാനിവിടെ ഒന്നര കായ മാത്രമേ എടുത്തിട്ടുള്ളൂ. ഈ നുറുക്കിയ കായ നമുക്കൊന്ന് കഴുകി മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് കുക്കറൊന്ന് തുറന്ന് നോക്കാം. ഇപ്പോൾ നമ്മുടെ ബീഫ് നന്നായി വെന്തിട്ടുണ്ട്. വെള്ളമൊക്കെ വറ്റി. നമ്മൾ അര കിലോ ബീഫായതുകൊണ്ടാണ് വെള്ളം മുഴുവനും വറ്റിപ്പോയത്. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് വെള്ളം ആഡ് ചെയ്യാം. ഇനി നമുക്കിത് നന്നായി ഇളക്കിയിട്ട് നമ്മൾ നുറുക്കിയെടുത്ത കായ നമുക്കിതിൽ ചേർത്ത് കൊടുക്കാം. ഇതിൽ പാകത്തിനുള്ള ഉപ്പും കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് നന്നായി ഒന്ന് മിക്സ് ചെയ്തിട്ട് ഇത് അടച്ച് വെച്ചിട്ട് ഈ കായ നമുക്ക് വേവിച്ചെടുക്കാം. കായ പെട്ടെന്ന് തന്നെ നമുക്ക് വെന്ത് കിട്ടും. അപ്പോൾ വെന്തുടഞ്ഞു പോവാണ്ട് അത് എടുക്കാൻ ശ്രദ്ധിക്കണം. കായ വേവുന്ന സമയം കൊണ്ട് നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ചുവന്നുള്ളിയും എല്ലാം നന്നാക്കി എടുക്കാം. പച്ചമുളക് ഒരെണ്ണം എടുത്തിട്ടുണ്ട്. ചുവന്നുള്ളി കുറച്ച് കൂടുതൽ എടുത്തിട്ടുണ്ട്. വെളുത്തുള്ളി ഒരു പത്ത് പന്ത്രണ്ട് വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. രണ്ട് കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്. ഇതെല്ലാം നമുക്ക് ചെറുതായി അരിഞ്ഞെടുക്കാം. ചതച്ചെടുക്കണവർക്ക് ചതച്ചെടുക്കാം. ഞാനിവിടെ ചെറുതായി അരിഞ്ഞിട്ടാണ് എടുത്തിട്ടുള്ളത്. ഒരു കടായി അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് കോക്കനട്ട് ഓയിലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഓയിൽ ചൂടാവുമ്പോൾ നമുക്ക് ആദ്യം ഇഞ്ചി ചേർത്ത് കൊടുക്കാം.
ഇതിലേക്ക് വെളുത്തുള്ളി അരിഞ്ഞതും ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. ചെറുതായി അരിഞ്ഞു വെച്ചിട്ടുള്ള ചുവന്നുള്ളിയും കൂടി നമുക്ക് ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ പച്ചമുളക് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടി നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഇപ്പോൾ ഇത് ഒരുവിധമൊക്കെ ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട്. നമുക്കിതൊന്ന് ബ്രൗൺ കളർ ആവണ വരെ ഇതൊന്ന് വഴറ്റിയെടുക്കാം. ഇപ്പോൾ ഇത് നന്നായി മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് രണ്ട് തണ്ട് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്തിട്ട് നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. നമ്മൾ കുക്കറിൽ കായ വേവിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അത് നമുക്കൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ ഇവിടെ കായയെല്ലാം നന്നായി വെന്ത് കിട്ടിയിട്ടുണ്ട്. കായ വെന്തുടഞ്ഞ് പോവാണ്ട് കറക്റ്റായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിവിടെ ഇരിക്കട്ടെ. ഇനി നമുക്ക് ഈ ഉള്ളി മൊരിച്ചയിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അര ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിൻ്റെ പച്ചമണം മാറണ വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത് നന്നായി ഒന്ന് ഇളക്കിയെടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഗരം മസാല ഒന്നര ടീസ്പൂൺ ഗരം മസാല ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് നന്നായി നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഞാനിതിപ്പോൾ പച്ചമണം മാറണ വരെ നന്നായി ഇതെല്ലാം പൊടികളെല്ലാം ചേർത്ത് നന്നായി ഇളക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് വേവിച്ച് വെച്ചിട്ടുള്ള ബീഫും കായും നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ ഞാനിത് നന്നായി മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഇനി അതൊരു സെർവിങ് ബൗളിലേക്ക് മാറ്റാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, കമൻറ്റ് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ പുതിയ വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും ബൈ ബൈ.